നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട് എം പിയായി ജയിക്കുകയാണെങ്കിൽ വിചിത്രമായ വാഗ്ദാനവുമായി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ രംഗത്ത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട് എം പിയായി ജയിച്ചാൽ ആദ്യ പരിഗണന സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റുമെന്നാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ വാഗ്ദാനം നൽകിയിരിക്കുന്നത്. ഗണപതി വട്ടം എന്ന് പുനർനാമകരണം ചെയ്യുമെന്നാണ് കെ സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. റിപ്പബ്ലിക് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പ്രമോദ് മഹാജൻ സുൽത്താൻ ബത്തേരിയിൽ എത്തിയപ്പോൾ ഇത് സുൽത്താൻ ബാറ്ററി അല്ലെന്നും ഗണപതി വട്ടമാണെന്നും പറഞ്ഞിരുന്നു. വലിയ പ്രാധാന്യം വളരെ വലുതാണ്. വിദേശ അധിനിവേശനത്തിനെതിരെയും ടിപ്പു സുൽത്താനെതിരെയും ഇവിടെ നിന്ന് പോരാടിയിരുന്നു. തിരഞ്ഞെടുപ്പിന് ശേഷം ഗണപതി വട്ടം എന്ന പേര് പുനർനാമകരണം ചെയ്യാൻ ശ്രമിക്കും. എം പി ആയി ജയിച്ചാൽ ആദ്യ പരിഗണന ഇതിനായിരിക്കും. മോദിയുടെ സർക്കാരിന്റെ സഹായത്തോടെ ഇത് നടപ്പിലാക്കുമെന്നും കെ സുരേന്ദ്രൻ പറയുന്നു. എന്താണ് സുൽത്താൻ ബത്തേരിയുടെ ആവശ്യം? ഇത് ഗണപതി വട്ടമാണ്. യഥാർത്ഥ പേര് ഗണപതി വട്ടം എന്നാണ്. ടിപ്പു സുൽത്താന്റെ അധിനിവേശത്തിന് ശേഷമാണ് പേര് മാറ്റിയത്. ആരായിരുന്നു ടിപ്പു സുൽത്താൻ? മലയാളികളെ ആക്രമിച്ചു, ഹിന്ദുക്കളെ മതം മാറ്റി മുസ്ലിമാക്കി. പഴശ്ശിരാജയും പോരാളികളും ടിപ്പുവിനെതിരെ പോരാടിയിട്ടുണ്ടെന്നും കെ സുരേന്ദ്രൻ അഭിമുഖത്തിൽ പറയുന്നു. ഗണപതി വട്ടം എന്ന സ്ഥലത്തിന്റെ പ്രാധാന്യവും പ്രസക്തിയെപ്പറ്റിയും പല രേഖകളിലും സൂചിപ്പിക്കുന്നുണ്ട്. ഹൈദരാലിയുടെയും ടിപ്പുവിന്റെയും പടയോട്ടക്കാലത്ത് പാതയോരത്ത് നിലനിന്നിരുന്ന ഗണപതിവട്ടം എന്ന സ്ഥലമാണ് പിൽക്കാലത്ത് സുൽത്താൻ ബത്തേരിയായി മാറിയത്. ഗണപതിവട്ടം എന്ന സ്ഥലത്ത് ടിപ്പു സുൽത്താന്റെ ആയുധപ്പുര ഉണ്ടായിരുന്നത് കൊണ്ടാവണം പിൽക്കാലത്ത് ചരിത്രമെഴുതിയ ബ്രിട്ടീഷുകാർ സുൽത്താന്റെ ആയുധപ്പുര എന്നർത്ഥത്തിൽ സുൽത്താൻ ബാറ്ററി എന്ന പേരിട്ടത്. എന്നാൽ കെ സുരേന്ദ്രന്റെ ഈ പ്രസ്താവന വൻ ചർച്ചയ്ക്കാണ് വഴിവെച്ചിരിക്കുന്നത്. എന്തിനാണ് സുരേന്ദ്രൻ ഇത്തരത്തിൽ പ്രസ്താവനകൾ നടത്തുന്നതെന്നും സുൽത്താൻ ബത്തേരി എന്ന മനോഹരമായ നാമത്തിന് എന്താണ് പ്രശ്നമെന്നും എന്തിനും ഏതിനും മതത്തെയും ദൈവങ്ങളെയും ഉൾപ്പെടുത്തിയാൽ ഒന്നും ബി ജെ പിക്ക് പത്ത് വോട്ട് പോലും തികച്ചു കിട്ടില്ല എന്ന് T Siddique M L A മാധ്യമങ്ങളോട് പറഞ്ഞു. ഇതൊക്കെ സുരേന്ദ്രന്റെ വോട്ട് പിടിക്കാനുള്ള കുതന്ത്രങ്ങൾ മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. വയനാട്ടിലെ ജനങ്ങൾ പ്രബുദ്ധരായ ജനങ്ങളാണെന്നും സുരേന്ദ്രന്റെ ഇത്തരം കുബുദ്ധി ജനങ്ങൾ തിരിച്ചറിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.